ഞങ്ങളിലുള്ള വരദാനങ്ങൾ തുറക്കണമേ. ശരമക്കുറ കീരല്ലബാറമക്കാറ കീരല്ലബാറമക്കാറ ശരബലമക്കുറ മിക്കീരല്ലബിയ ലബിയ ലബിയ. എന്റെ വാത്സല്യഭാജനങ്ങളെ, ഞാനാകുന്നു നിങ്ങളെ അഭിഷേകം ചെയ്തത്, ഞാനാകുന്നു നിങ്ങളെ തെരഞ്ഞെടുത്തത്, ഞാനാകുന്നു നിങ്ങളെ അയച്ചിരിക്കുന്നത്. ഞാൻ നിങ്ങളിൽ നൽകിയിരിക്കുന്ന വരദാനങ്ങളെ ജ്വലിപ്പിക്കാതെ നിങ്ങൾക്ക് എന്റെ ദൗത്യം ചെയ്യാൻ സാധിക്കുകയില്ല. ശകരമക്കുറ റബലമക്കുറ കീരലമുറ. അതിനാൽ ഇന്ന് നിങ്ങൾക്ക് ഞാൻ പ്രത്യേകമായി എന്റെ വരദാനങ്ങൾ നിങ്ങൾക്ക് നൽകിയിട്ടുള്ളത് ഓരോരുത്തരിലും ജ്വലിപ്പിക്കുന്നു. ഞാൻ നിങ്ങളിൽ നൽകിയിരിക്കുന്ന വരദാനങ്ങളെ ജ്വലിപ്പിക്കുന്നു. മുട്ടുവിൻ തുറക്കപ്പെടും. ശകലമക്കൂറ ലവറമക്കൂറ കിരിയലമക്കൂറ. ചോദിക്കുവിൻ നിങ്ങൾക്ക് ലഭിക്കും, അന്വേഷിക്കുവിൻ നിങ്ങൾ കണ്ടെത്തും, മുട്ടുവിൻ തുറക്കപ്പെടും. ഇത് പ്രത്യേകമായി നിങ്ങളിൽ ഞാൻ നൽകിയിരിക്കുന്ന പരിശുദ്ധാത്മാവിന്റെ അത്ഭുത വരദാനങ്ങളെ കുറിച്ചാണ്. അതിനാൽ എന്റെ വരദാനങ്ങളാൽ നിങ്ങളെ ഞാൻ അണിയിച്ചിരിക്കുന്നത് നിങ്ങൾ വെറും ആഡംബരത്തിനല്ല, അത് എന്റെ ദൗത്യം നിർവഹിക്കുന്നതിന് നിങ്ങളെ പ്രാപ്തരാക്കാൻ വേണ്ടിയാകുന്നു. ശകറബിയലബാറ, ഹറക്കല്ലമക്കാറ, ഹറക്കല്ലമക്കാറ. ഇതാ ഇപ്പോൾ ഞാൻ നിങ്ങളിലുള്ള ഈ വരങ്ങളെ ജ്വലിപ്പിക്കുന്നു. ഇപ്പോൾ തന്നെ നിങ്ങളിലുള്ള ഈ വരദാനങ്ങളെ ജ്വലിപ്പിക്കുന്നു. അത്ഭുത വരദാനങ്ങൾ, രോഗശാന്തി വരം, രോഗശാന്തി വരം, പിശാചുക്കളെ ബഹിഷ്കരിക്കുന്ന വരം നിങ്ങളിലുണ്ട്. ദർശനവരങ്ങൾ, പ്രവചനവരങ്ങൾ, ഇതെല്ലാം നിങ്ങളിലുണ്ട്. മുട്ടുവിൻ തുറക്കപ്പെടും, മുട്ടുവിൻ തുറക്കപ്പെടും. നിങ്ങളിലുള്ള ഈ വരങ്ങൾ തുറക്കപ്പെടട്ടെ. നിങ്ങൾ ഈ വരങ്ങൾ ഉപയോഗിച്ച് നിങ്ങളുടെ ജീവിതത്തിൽ വ്യക്തിപരമായും കുടുംബത്തിലും മറ്റുള്ളവർക്കും നിങ്ങൾ ഈ വരങ്ങൾ ഉപയോഗിച്ച് ശുശ്രൂഷിക്കുവിൻ. നിങ്ങൾ ഈ വരങ്ങൾ ഉപയോഗിച്ച് എന്റെ വചനം പ്രഘോഷിക്കുവിൻ. ശലബാറാക്കി ശലബാറാക്കി അല്ലമാറമക്കാറ. നിങ്ങളുടെ ജീവിതത്തിന് ഒരു പ്രത്യേക പകിട്ട്, പ്രത്യേക അഭിഷേകം ഇന്നു മുതലുണ്ടാകും. ഇന്നു മുതൽ നിങ്ങളുടെ ജീവിതത്തിൽ ഇന്നേ വരെ ഇല്ലാത്ത ഒരു പ്രത്യേക അഭിഷേകം ഇതാ ഞാൻ തുറന്നിരിക്കുന്നു, തുറന്നിരിക്കുന്നു, തുറന്നിരിക്കുന്നു. ആമേൻ, ആമേൻ, ആമേൻ.
Praise the Lord. Praise the Lord. Hallelujah. Praise the Lord. എൻ്റെ അടുത്ത് വരുവിൻ, എന്നിൽ നിന്ന് പഠിക്കുവിൻ. എൻ്റെ അടുത്ത് വരുവിൻ, എന്നിൽ നിന്ന് പഠിക്കുവിൻ.